തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. പ്രവചനങ്ങളും സർവേ ഫലങ്ങളും വന്നു. ഇനി അറിയേണ്ടത് സ്ഥാനാർത്ഥികൾ ആരൊക്കെ എന്നത് മാത്രമാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയസാധ്യത അറിയാൻ സംസ്ഥാനത്തെ മൂന്ന് മുന്നണികളും സ്വകാര്യ ഏജൻസിയെ നിയോഗിച്ചിരിക്കുകയാണ്. ഇതോടെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് അന്തിമ തീരുമാനമെടുക്കുന്നത് ഈ ഏജൻസികൾ നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. മണ്ഡലങ്ങളിൽ സർവേ നടത്തി വിജയിക്കാൻ സാധ്യതയുള്ളവരുടെ പട്ടിക തയ്യാറാക്കാനാണ് സ്വകാര്യ ഏജൻസികൾക്ക് കരാർ നൽകിയിരിക്കുന്നത്. Congress ഇന് വേണ്ടി സർവേ നടത്തുന്നത് രാഷ്ട്രീയ തന്ത്രജ്ഞൻ സുനിൽ കനഗോലുവിന്റെ നേതൃത്വത്തിലുള്ള ഏജൻസിയാണ്. CPM-ന് വേണ്ടി സർവേ നടത്താൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിയോഗിച്ച സംഘത്തെ തന്നെയാണ് ഇത്തവണയും നിയോഗിച്ചിരിക്കുന്നത്. ബംഗളൂരുവും ചെന്നൈയും കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഈ ഏജൻസി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2 തവണയാണ് CPM-ന് വേണ്ടി സർവേ നടത്തിയത്. ഇവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് 2 തവണ മത്സരിച്ചതിന്റെ കാരണം പറഞ്ഞ് CPM-ലെ മുതിർന്ന പല നേതാക്കൾക്കും അവസരം നിഷേധിച്ചത്. ഇത് പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുകയും ചെയ്തു. രണ്ടാമത്തെ സർവേയിലും പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തുമെന്ന് വ്യക്തമായതോടെ മുൻ മന്ത്രിമാരെ ഉൾപ്പെടെ മത്സരിക്കുന്നതിൽ നിന്ന് വിലക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ സ്ഥിതി അതല്ലെന്നും 2 ടൈം നിർബന്ധമാക്കാതെ ജയസാധ്യതയുള്ള എല്ലാവരെയും മത്സരിപ്പിക്കാനാണ് സർവേ നടത്തുന്ന ഏജൻസി നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇതിന്റെ അടിസ്ഥാനത്തിൽ 2 തവണയിൽ കൂടുതൽ മത്സരിച്ചവർക്കും സീറ്റ് നൽകാനാണ് CPM-ന്റെ തീരുമാനം. BJPക്ക് വേണ്ടി സർവേ നടത്തുന്നത് ഡൽഹി ആസ്ഥാനമായുള്ള ഒരു സ്വകാര്യ ഏജൻസിയാണ്. ഇതിനു പുറമെ BJPയുടെ സോഷ്യൽ മീഡിയ ടീമും സർവേയുമായി രംഗത്തുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 11 നിയമസഭാ മണ്ഡലങ്ങളിൽ BJP ഒന്നാമതെത്തിയിരുന്നു. 9 സ്ഥാനവും നേടി. BJP ഒന്നാമതെത്തിയ 11 മണ്ഡലങ്ങളും LDFന്റെ സിറ്റിംഗ് സീറ്റാണ്. രണ്ടാമതെത്തിയ 9 സീറ്റും കൂടി ചേർത്ത് കുറഞ്ഞത് 20 സീറ്റ് ഉറപ്പിക്കാനാകുമെന്ന പ്രതീക്ഷയാണ് BJP നേതൃത്വത്തിനുള്ളത്. ഇതിനുള്ള തന്ത്രങ്ങളാണ് BJPയുടെ സർവേ ടീമും ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. സർവേ ടീം മുന്നോട്ട് വച്ചിരിക്കുന്ന മണ്ഡലങ്ങളിൽ കേന്ദ്ര പദ്ധതികൾ കൂടുതലായി കൊണ്ടുവന്ന് BJPയുടെ പ്രവർത്തനം കൂടുതൽ സജീവമാക്കുകയാണ് ലക്ഷ്യം. എന്തായാലും ഓരോ മുന്നണിയും ശക്തരിൽ ശക്തരെ തന്നെയാവും കളത്തിലിറക്കുക എന്നത് നിസ്സംശയം പറയാം. സ്ഥാനാർത്ഥി നിർണയം പാർട്ടിയെ സംബന്ധിച്ച് വലിയ കടമ്പ തന്നെയാണ്. ബാക്കി കാര്യങ്ങൾ കണ്ടറിയാം.